ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടി തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിക്കാം. ഇത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഉള്ളി വറുത്ത് കോരിയ എണ്ണയാണ്. അതിലേക്ക് തന്നെ കുറച്ച് പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പ്, തക്കോല എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാള വഴറ്റി വരാൻ കണക്കാക്കി ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഇത് ശകലം കൂടുതലായതുകൊണ്ടാണ് ഈ പാത്രത്തിൽ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ച മണം മാറുന്നേരം നമുക്ക് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് തക്കാളിക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിനി ഇതെല്ലാം കൂടി ഒന്ന് തക്കാളിക്കയുടെ പച്ചമണം മാറിയതിന് ശേഷം എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ പറ്റാത്തതുകൊണ്ട് വേറൊരു പാത്രത്തിലാണ് എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് ചൂട് വെള്ളത്തിൽ വെച്ച് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരച്ചെടുത്തതാണ്. അതിനെ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഗ്രേവി വേണമെങ്കിൽ അത് കണക്കാക്കി എടുത്തോളൂ. ഇത് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട് ശാല. ഇതിലേക്ക് ഇനി മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.